ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്താ പരിപാടി എന്നറിയോ? ഇന്ന് ഞാനൊരു അവലോസുണ്ട ഉണ്ടാക്കാൻ പോവാണേ. അവലോസുണ്ട ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഒരാഗ്രഹം, പിള്ളേരൊക്കെ പറഞ്ഞു മമ്മി എത്ര നാളായി അവലോസുണ്ട ഉണ്ടാക്കിയിട്ട്, എന്നാൽ നമുക്ക് അവലോസുണ്ട ഉണ്ടാക്കാം മമ്മി എന്ന് പറഞ്ഞു. എളുപ്പമൊന്നുമല്ല, പണിയാണ്. എന്നാലും പിള്ളേർ പറഞ്ഞല്ലേ എന്നാൽ ഇച്ചിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് മെയിനായിട്ട് പപ്പയാട്ടോ. പപ്പയ്ക്ക എന്ന് പറഞ്ഞാൽ ഇത് ഇളക്കാനും പിടിക്കാനും ഒക്കെ എനിക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ കൂടും, എന്നാലും പപ്പ മെയിനായിട്ട് ഇളക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ കൂടുതലായിട്ടും പപ്പ ഉണ്ടെങ്കിലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എനിക്ക് തന്നെ സാധിക്കത്തില്ല. അല്ലെങ്കിലും നമുക്കിത് ഒരാൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ അരി വെള്ളത്തിലിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊടിച്ചിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ അരി വെള്ളത്തിലിട്ടേക്കുക. അപ്പം ഞാൻ അരി വെള്ളത്തിലിട്ടിട്ട് അത് കഴുകി വാരി വെള്ളം വാരാൻ വെക്കണേ. അപ്പം അങ്ങനെ ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു പാത്രം നോക്കിയിട്ട് അത് കണ്ടില്ലല്ലോ. ഓക്കെ, എവിടെയാണ് സന്തതി എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ടുണ്ടോ അങ്ങനെ. അപ്പോൾ ഇത് കഴിഞ്ഞടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പെട്ടെന്ന് സമയം കൂടെ പോയതുകൊണ്ട് ഞാൻ വേകുന്നത് ഓർമ്മയില്ലാതെ ഞാൻ വേകുന്നത് മിക്സാക്കി കേട്ടോ. മിക്സാക്കിയെന്ന് പറഞ്ഞാൽ അരി പൊടിച്ചുകൊണ്ട് വന്ന് പെട്ടെന്ന് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ഇതിന് ഇതിനൊരു പാത്രം തേങ്ങ കേട്ടോ, അതായത് ഒരു ആറ് തേങ്ങ കേട്ടോ. ആറ് തേങ്ങ ചിരണ്ടിയത്. ഇത് പിന്നെ രണ്ടര കിലോ അരി ഉണ്ട് കേട്ടോ. രണ്ടര കിലോ അരി ആറ് തേങ്ങ ചിരണ്ടിയതും. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഇതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് നാല് തേങ്ങ എന്നാട്ടോ. അപ്പം നാല് തേങ്ങയൊന്നും ഞാൻ എടുത്തില്ല. നാലാകുമ്പം നാല് നാലും എട്ടും നാല് നാലും എട്ടും രണ്ടും പത്ത് തേങ്ങ വേണം. എട്ടും രണ്ടും പത്താന്നറിയാം കേട്ടോ, ഞാനിങ്ങനെ കൺഫ്യൂഷൻ. അപ്പം ഇത്രയും തേങ്ങ വേണം. അപ്പം അത്രയും തേങ്ങയൊന്നുമില്ല, ഇപ്പം തേങ്ങയില്ലാത്ത സമയമല്ല. അപ്പം ഞാൻ തേങ്ങ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ.
അപ്പോൾ ആറ് തേങ്ങ എന്ന് പറഞ്ഞാൽ അത്ര വലിയ തേങ്ങയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനത് തേങ്ങ ഇതിനകത്തിട്ടു. അരിയും അരി പച്ച അരിപ്പൊടിക്കകത്തേക്ക് തേങ്ങയും പിന്നെ ഇതുണ്ട് ചെറുതായി കിടക്കണ ജീരകം. അപ്പോൾ ഞാനിത് കൂട്ടി ജീരകം ഇതിൻ്റെ പാകമൊക്കെ നമുക്ക് നമ്മുടെ ഇതിനനുസരിച്ച് അങ്ങ് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് നുള്ള് ഉപ്പ് ഇട്ടു കേട്ടോ. ഉപ്പിടണം കേട്ടോ. ഉപ്പ് ഇനി ഇതൊരു ഒരു മണിക്കൂർ നേരം ഇത് നമുക്ക് ഇളക്കിയിട്ട് പൊത്തി വെക്കാവേ. ഇതാ ഇതിങ്ങനെ പൊത്തി വെച്ചു കേട്ടോ. ഇനി ഇതൊരു മണിക്കൂർ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇത് വറക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വറക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ അരി പൊടി നമ്മൾക്ക് വറക്കാം കേട്ടോ, അവലോസ് പൊടി. ഞാനിപ്പോൾ തീ കത്തിച്ചു. പിന്നെ വലിയ വിറക് വെക്കാം, നമുക്ക് തീ പിടിപ്പിച്ചതായപ്പോൾ ഇനി വലിയ വിറക് വെച്ച് തീ പിടിക്കട്ടെ. നല്ലോണം തീ പിടിച്ചിട്ട് നമുക്ക് പൊടിയിടാം. നല്ലോണം ആ വെള്ളം അങ്ങ് വറ്റി കഴിഞ്ഞാൽ നമുക്ക് പൊടിയിടാം കേട്ടോ. ചാക്ക് നന പുളിയായത് ഇതുണ്ടോ, ഉണങ്ങിയ പുളി, എന്തുവാ കൊടംപുളി. അയ്യോ കറുപ്പായത് കാരണം കാണത്തില്ല. ഇതല്ല കൊടംപുളി കാണാനുണ്ടോ ആരെങ്കിലും? കറുപ്പ്. ഓക്കെ, ഉരുകുമെന്നാ ഞാൻ നോക്കാം. ഓക്കെ, അയ്യോ ഇങ്ങനെ വെക്കാം. ഓക്കെ, അപ്പോൾ തീ കത്തി തുടങ്ങി. നമുക്ക് പൊടി ഇടാം കേട്ടോ. ഇതാ പപ്പ ഇളക്കി തുടങ്ങി കേട്ടോ. ഫസ്റ്റ് പപ്പ ഇളക്കി തരണം, എന്നാൽ ഇച്ചിരി കട്ടിയായിരിക്കുമേ. ഇച്ചിരി നല്ല ഇച്ചിരി അതിൻ്റെ വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കാണെങ്കിലും ഇളക്കാൻ സുഖം കിട്ടുമേ. പപ്പയാണ് ഇതിൻ്റെ മെയിൻ. ആ ആ അപ്പം അങ്ങനെ ഓക്കെ. ഞാനപ്പോൾ ഞാനപ്പോൾ ഇവിടെ എനിക്കൊരു ഇച്ചിരി പണിയുണ്ട്. എനിക്ക് ഇതുണ്ട് ഏലക്ക, ഏലക്ക നന്നാക്കുക കേട്ടോ ഞാൻ.
ഞങ്ങൾക്കിനി ഏലക്ക പൈസ കൊടുത്ത് മേടിക്കണ്ട കേട്ടോ. നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ഉള്ള ഏലക്ക ഞങ്ങളുടെ പറമ്പിലുണ്ട് കേട്ടോ, അട്ടപ്പാടിയിൽ. ഇനിയിപ്പോൾ അവിടുന്ന് ആയാൽ കൊണ്ടുവരാം. ഇതെല്ലാം നല്ലതൊന്നുമല്ല, ഞാനിങ്ങനെ കേടും പുട്ടും ഇതൊക്കെ പിന്നെ അട്ടപ്പാടിയിൽ തന്നെ ഉണ്ടായ ഏലക്ക കേട്ടോ. അത് നമ്മുടെ ഒരു പപ്പയുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ തന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഒത്തിരി ഉപയോഗിച്ചു. ഇതൊക്കെ തിരിവ് തിരിവാണ്. അപ്പോൾ അങ്ങനെ ഇനി ഏലക്കയൊക്കെ പൊളിച്ച് കഴിഞ്ഞ് ഇനി പപ്പാടെ പൊടി വറുത്തുകൊണ്ടിരിക്കുന്നു. പടം പൊടി വറുത്ത ഉടനെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിപ്പോൾ പപ്പ ഇളക്കി ഇത്ര ഇളക്കിയിട്ടോ ഇളക്കിയിട്ട് അടുത്ത കട വരെ പോയതാണ്. അപ്പം ഇത്ര ഇളക്കിയത് നമുക്ക് ഇത്ര ആയി. ഇനിയിപ്പോൾ ഇച്ചിരി കൂടെ ഇളക്കിയാൽ മതി. ഇപ്പോൾ ഇങ്ങനെ ഇളക്കാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഓ, ഞാൻ ഇത്ര നേരം നിന്നായിരുന്നു ഇളക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതെന്താ ഇരുന്ന് ഇളക്കുന്നത് എന്നാ വെച്ചാൽ കുറേ നേരം നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പം എന്നാൽ ഇരുന്ന് ഇളക്കാമെന്ന് വിചാരിച്ചു. ഔ ഇതാ പാകമായി. ഇനി അവിടെ നമുക്ക് ഇടാം. അപ്പോൾ പപ്പ പാനിയൊക്കെ കുറുക്കിട്ടോ, പാനിയൊക്കെ കുറുക്കിയിട്ട് ഏലക്കായും ഒക്കെ ഇട്ട് പാ വെല്ലമൊക്കെ നേരത്തെ ഇതാ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതിലേക്ക് ഇപ്പോൾ വറുത്ത പൊടി ഇട്ട് വെച്ച് പപ്പ ഇളക്കുക കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നല്ലോണം യോജിപ്പിക്കണം.
അതിട്ടോ പേ.
എന്നിട്ട് പിടിക്കാൻ പാകത്തിനാക്കിയിട്ട് പാനിയൊക്കെ നല്ലോണം ഒന്നും കൂടെ ചൂ നേരത്തെ ഉണ്ടാക്കി വെച്ചുകൊണ്ടിട്ട് ആറിയായിരുന്നേ.
ഇനിയും വേണോ?
അപ്പോൾ അത് നല്ലോണം തിള പിന്നെ ഒന്നും കൂടെ ചൂടായി തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഏലക്കാപ്പൊടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യും.
ആ, അതേ ഉള്ളു.
എന്നിട്ടാണ് നമ്മൾ ഈ പൊടിയിട്ട് ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ പൊടിയൊക്കെ ഇട്ട് ഇളക്കി ഞങ്ങൾ പിടിക്കാൻ തുടങ്ങി കേട്ടോ. ഞാനൊക്കെ വല്ലാണ്ട് ക്ഷീണമായി പോയിട്ടോ. അതുകൊണ്ട് ഭയങ്കര ടയേർഡായിട്ടാണ് കേട്ടോ അവിടെ ഇരുന്ന് ഇളക്കണത്. മോൻ വീഡിയോ ഒക്കെ പിടിച്ചു, എന്നാലൊരു മൂടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പപ്പായും മടുത്തു. പിന്നെ രാത്രിയായല്ലോ, സമയം ഒത്തിരി ആകുകയും ചെയ്യായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പിടിച്ചു എങ്ങനെ ഏറെക്കുറെ കേട്ടോ. അല്ല, ഇന്ന് നേരം വെളുത്തിട്ടാട്ടോ ഞാൻ ഇന്നലെ രാത്രിയിൽ അവലോസുണ്ട ഉണ്ടാക്കലും പണിയും തിരക്കുമൊക്കെ ആയിരുന്നല്ലേ. രാത്രി ആയപ്പോഴേക്കും അത് ഉരുട്ടി പെറുക്കിയൊക്കെ ആയപ്പോഴേക്കും രാത്രിയായിട്ട് അങ്ങ് ഭയങ്കര ക്ഷീണമായിപ്പോയി. അതുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. അത് ഉരുട്ടലും പണിയെല്ലാം കൂടെ ആയപ്പോഴേ ഞാനൊന്നും കൂടുതലായിട്ടൊന്നും ഇരുന്ന് ഉരുട്ടിയില്ല, ബുദ്ധിമുട്ടിച്ച്. പപ്പായ ഞാനും കൂടി ഇരുന്ന് ഉരുട്ടിയത്, എന്നാലും പപ്പായാട്ടോ കൂടുതൽ ഉരുട്ടിയത്. കൂടുതലെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കൊണ്ടായപ്പോഴേക്കും അങ്ങ് ക്ഷീണമായപ്പം പപ്പ തന്നെ ആയപ്പോഴേക്കും ഉരുട്ടാൻ വൈകി. അപ്പോൾ ഇച്ചിരി പൊടിയൊക്കെ ആയിപ്പോയി, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. കുഴപ്പമില്ലായിരുന്നു, നന്നായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇതുണ്ടോ, അടിപൊളി. ചായ കുടിക്കാനായിട്ട് ഞാൻ രാവിലെ ചായ കുടിക്കുമ്പോൾ ഒരെണ്ണമെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിള്ളേർക്കിത് കണ്ടപ്പോഴേക്കും പിള്ളേർ മമ്മി എൻ്റെ കൂട്ടുകാരികൾക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകൻ മകൻ്റെ വീതവും അവരെ കൂട്ടുകാരും മമ്മി പത്ത് പേരുണ്ട് പതിനഞ്ച് പേരുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാനപ്പോൾ അവലോസുണ്ട ഇത്ര ഇത്ര മുഴുപ്പാക്കി എന്നെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, മക്കൾക്ക് രണ്ട് പേർക്കും കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി പിള്ളേർക്കുള്ളതും കൊടുത്തു വിട്ടു കേട്ടോ. അപ്പം ഞാനപ്പോൾ ചായക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ മൂന്നാലെണ്ണം എടുത്തതാട്ടോ. ഇതെല്ലാം ഞാൻ കഴിക്കില്ല, ഒരെണ്ണേ കഴിക്കത്തുള്ളൂ. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് നോക്കാവേ. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നല്ല നല്ല ടേസ്റ്റാട്ടോ, നന്നായിട്ടുണ്ട്. കണ്ട അതും ഇതും തിന്നുന്ന പോലെ നമുക്കിത് തിന്നാൻ പറ്റത്തില്ല, കുറേശ്ശെ കടിച്ചില്ലേ ഒരു നല്ല ബലമൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി സോഫ്റ്റായിട്ട് കൊള്ളത്തില്ല, ഇച്ചിരി ബലം വേണം, നമുക്ക് കടിച്ച് തിന്നുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. നന്നായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.